ഇനി ഒരു അഞ്ചെണ്ണതിനകത്തോണ്ട് ഇരുപത്തി ആറോ അഞ്ചും മുപ്പത്തി ഒന്ന് ഇതിപ്പോ വിരിഞ്ഞിറങ്ങി ടീം അപ്പൊ അവർക്ക് ചൂട് കൊടുത്തേട്ടു തിരിയുന്നുണ്ടാ തിരിണ്ടാ പതിയെ മുത്തഞ്ച് കോഴിമുട്ടാ ഓട്ടോമാറ്റിക് ഇൻകുബേറ്ററാണ് ഇത് നമ്മൾ മുട്ട വെച്ചിട്ട് ആകെ തുറക്കേണ്ടത് വെള്ളം നിറയ്ക്കാൻ വേണ്ടി മാത്രം ഒരാഴ്ച ഏറ്റവും കുറഞ്ഞു പറഞ്ഞിട്ടുണ്ട് താറാമുട്ടിനകത്ത് വിരിച്ചിട്ടുണ്ട് ഇൻകുബേറ്ററിനകത്ത് താറാമുട്ട വിരിയത്തില്ലെന്ന് പറഞ്ഞ ആൾക്കാരുടെ മുന്നിലേക്ക് നൂറ് ശതമാനം മുട്ടയും വിരിയിച്ചു തന്ന മജീദ്ബായുടെ വീട്ടിലാണ് നമ്മൾ വന്നേക്കുന്നത് മജീദ്ബായ് പല നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് ഈ എത്ര ടൈപ്പ് നിങ്ങൾ ആറ് ടൈപ്പ് ആറ് ഐറ്റം ബാട്ടർ ഉണ്ടായി കൊടുക്കുന്നുണ്ട് ആറ് ഐറ്റം അതെ അതിൽ ഓട്ടോമാറ്റിക് ഉണ്ട് സെമി ഓട്ടോമാറ്റിക് ഉണ്ട് മാനുവൽ ഇൻകുബർട്ടർ ഉണ്ട് ഓ അതില് വലുതും ചെറുതും ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്റെ സ്ഥലം വരുന്നത് മലപ്പുറം കോട്ടക്കലാണ് മലപ്പുറം കോട്ടക്കലാണ് വന്ന് വീഡിയോ എടുത്തിട്ടുണ്ട് അങ്ങനെയുള്ള പരിചയമാണ് ശ്രീ ഇതുകൊണ്ട് ഇത് ഇതെല്ലാം ഓട്ടോമാറ്റിക് ആണ് ഓട്ടോമാറ്റിക് സെമി ഓട്ടോമാറ്റിക് മാനുവലിന്റെ ഓരോന്ന് നമുക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ ഈ ഓട്ടോമാറ്റിക് മാനുവൽ സെമി ഓട്ടോമാറ്റിക് എല്ലാ ഇൻകുബേറ്ററും ഓക്കെ ഒന്ന് കാണിച്ചു ആദ്യം നമുക്ക് എടുക്കാൻ പോകാം ഇതാണ് മാനുവൽ ഇൻകുബേറ്റർ മാനുവൽ ഇൻകുബേറ്റർ മാനുവൽ ഇൻകുബേറ്റർ ഇതിന് നമുക്ക് അറുപത് കോഴുമുട്ട വരെ വെക്കാൻ പറ്റും അറുപത് കോഴമു അതെ അതായത് റെഡിമെയ്ഡ് ആയിട്ട് ധർമ്മക്കുളക്സാണ് നമ്മളിതില് നെറ്റ് കൊടുക്കുന്നുണ്ട് കോഴുമുട്ട വെക്കാൻ നെറ്റ് കൊടുക്കുന്നുണ്ട് ആദ്യം നമ്മൾ ഇതിൽ പേപ്പർക്കോള് നെറ്റ് വെക്കുക ഇങ്ങോട്ട് ഈ പാത്രത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക ശരി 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 എന്തൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട് ഫോർലറ്റ് ഉണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്യേണ്ടി ആയിട്ട് പിന്നെ നമ്മളിതിൽ അഡീഷണൽ ആയിട്ട് റീല ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്തെങ്കിലും പെട്ടെന്ന് കംപ്ലൈൻ്റൊക്കെ റെഡിയാകാൻ വേണ്ടിയിട്ട് അഡീഷണൽ ആയിട്ട് റീലെ കൊടുക്കുന്നുണ്ട് അപ്പൊ പെട്ടെന്ന് ആവാൻ സാധ്യത വളരെ കുറവായിരിക്കും ഇത് ഇത് ചെറിയ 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 മാനുവൽ മാനുവൽ അല്ലേ കോഴിമുട്ട വെക്കുന്ന ചെറിയ മാനുവൽ ഇൻകുബേറ്റർ ആണ് പിന്നെ നൂറ് കോഴിമുട്ട വെക്കുന്ന ഇൻകുബേറ്റർ ആണ് നൂറ് കോഴിമുട്ട വെക്കുന്നത് നൂറ് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻകോബാറ്റർ ആണ് നൂറ് വെക്കുന്ന മാനുവൽ ഇൻകോബാറ്റർ ആണ് സെയിം ആണ് പ്രവർത്തനീ നെറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ കോയമുട്ട പെട്ടെന്ന് ഉരുണ്ട് നൂറ് വേണ്ടി ഗ്രിപ്പ് ഇട്ടാൻ വേണ്ടി നെറ്റും കാര്യങ്ങളൊക്കെ പല നിറത്തിലുണ്ട് നമുക്ക് ഇഷ്ടമുള്ള നിറം ചൂസ് ചെയ്യാൻ പറ്റും ഇത് ഏതാണ് ഇത് നമ്മൾ വരുന്നത് ഓട്ടോമാറ്റിക് ആണ് ഓട്ടോമാറ്റിക് ചെറിയ ഓട്ടോമാറ്റിക് ആണ് ഇതൊരു മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കാൻ വച്ചാൽ ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ ആണ് മുപ്പത്തഞ്ച് കോഴിമുട്ട് കോഴിമുട്ട വെക്കാൻ ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ ആണ് ഇത് നമ്മൾ മുട്ട വെച്ചിട്ട് ആകെ തുറക്കേണ്ടത് വെള്ളം നിറയ്ക്കാൻ വെള്ളം നിറക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മൂന്ന് ദിവസം മുമ്പ് നമ്മളെ ഇൻകുബേറ്ററുടെ സ്വിച്ച് ഓഫ് ആയി കൊടുക്കണം മൂന്ന് മൂന്ന് കോഴിമുട്ടാകുമ്പോൾ ഓഫ് ആക്കി കൊടുക്കണം പിന്നെ മുട്ട ആവശ്യമില്ല നമ്മൾ ഒരാഴ്ച ടോർച്ച നോക്കാം നരമ്പുള്ള കോഴിമുട്ട മാത്രം വെക്കാം അതാണ് ഏറ്റവും നല്ലത് ഞാൻ മുട്ട വെച്ചപ്പോഴും അതുപോലെ തന്നെ ഏകദേശം മുട്ട വിരിയാത്ത കേട്ടോ ഈ കൊത്തുമുട്ട അല്ലാതെ തന്നെ അല്ലാത്ത നീര് വന്നിട്ടാണ് കംപ്ലയിന്റ് ആ സാധ്യതയുണ്ട് അപ്പൊ അങ്ങനത്തെ മുട്ട ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇടയ്ക്ക് നോക്കുന്നത് പല സ്ഥലത്തുനിന്ന് കോഴിമുട്ട വാങ്ങാന്നുണ്ടെങ്കിൽ ചില സ്ഥലത്ത് നിന്ന് നല്ല മുട്ട വല്ല അപ്പൊ അതൊക്കെ ആദ്യം നമുക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടൊക്കെ സ്കാൻ ചെയ്ത് ഏറ്റവും നല്ലത് ശരി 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 ആകെ ഈ ഓട്ടോമാറ്റിക് അത് ആകെ നമ്മൾ തുറക്കേണ്ടി വരുന്നത് മാത്രമാണ് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല ശരിക്കും മടിയന്മാരായിട്ടുള്ള ആൾക്കാർക്ക് പറ്റിയ സാധനമാണ് ഓട്ടോമാറ്റിക് മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടക്ക് തിരിച്ചു കൊടുക്കണം ഡെയിലി രണ്ടു തവണ തിരിക്കണം അല്ലെങ്കിൽ അടുത്തതാണ് ഇൻകോബേറ്റർ ആണ് സെമി ഓട്ടോമാറ്റിക് ശരി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സെമി ഓട്ടോമാറ്റിക് അതെന്താണ് സെമി ഓട്ടോമാറ്റിക് എന്ന് നോക്കാം സെമി ഓട്ടോമാറ്റിക് ഇൻകോബേറ്റർ ആണിതില് ഒരു ലിവറുണ്ട് കമ്പി ഉണ്ട് കമ്പി പിടിച്ച് ജസ്റ്റ് കോഴിമുട്ടം എല്ലാ മുട്ടയും പിടിക്കാൻ കോഴിമുട്ട തിരിച്ചു നേരത്തെ ഇപ്പം ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ ഇത് ഒരു മോട്ടർ വെച്ചിട്ട് തിരിക്കും മതി ഇനി അടുത്ത നാലു ഐറ്റം കണ്ടിട്ടുണ്ട് ഇനിയുള്ളത് വലിയ ല്ലേ വലിയ ഓട്ടോമാറ്റിക് ആണ് ഓട്ടോമാറ്റിക് ആവുമ്പോഴത്തേക്കും സൈസ് വെച്ചിട്ട് എണ്ണ എണ്ണം എണ്ണം കുറവേ വെക്കാൻ പറ്റത്തുള്ളൂ അതായത് മാനുവൽ ആകുമ്പോ നൂറ് വയ്ക്കാൻ പറ്റുന്നവണ്ണം വയ്ക്കാൻ വെക്കാൻ വെക്കുന്ന ഈ സംഭവമാണ് എന്റെ വീട്ടിലിരിക്കുന്ന ഈ സംഭവം ഓട്ടോമാറ്റിക് പക്ക റിസൾട്ട് എന്ന് പറഞ്ഞാൽ പക്ക റിസൾട്ട് ഒരു രക്ഷാ എല്ലാരും എന്നോട് പറഞ്ഞാണ് താറാവുട്ട ഞാനത് വെക്കാൻ പോയപ്പോഴും എല്ലാരും എന്നോട് പറഞ്ഞൊരു കാര്യം തോന്നി ബ്രോ വിള താറാമൊട്ട ഈ പിങ്ക് വേട്ടനകത്ത് താറാവു വിരിയത്തില്ലാ എന്റെ അടുത്തൊരു എനിക്ക് ഏറ്റവും കുറഞ്ഞ ഒരു കുറഞ്ഞു പേരെങ്കിലും പറഞ്ഞിട്ടുണ്ട് പറയുന്നുണ്ട് താറാമുണ്ടിനകത്ത് വിരി പിങ്ക് വേട്ടന്റെ പ്രത്യേകം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ മാർക്കാണ് ചൂട് കിട്ടുന്നത് അതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ നന്നായിട്ട് വിരിയുണ്ട് പിന്നെ പിന്നെ അത്യാവശ്യം നല്ല ചൂട് നിക്കും പിന്നെ കുറഞ്ഞ കറന്റുമില്ലാതി പിന്നെ കറന്റ് പോലെ ഏകദേശം ഒരു പത്ത് മണിക്കൂർ വരെയൊക്കെ ചൂട് നിക്കും സത്യം കേട്ടോ സത്യമാണ് എനിക്ക് നമ്മുടെ വീട്ടില് ഈ എന്താ പറയാ തൂപ്പോട്ടാൻ വന്ന സമയത്ത് അതായത് ലൈൻ കമ്പിയില് എന്താ പറയാ ഈ ഇലയൊക്കെ വീണ വെട്ടിക്കളാൻ വരത്തില്ല ആ സമയത്ത് നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്തിട്ടിരുന്നതാണ്

സെമി ഓട്ടോമാറ്റിക്ക് തന്നെ വലിയതാണ് വലിയ സെമി ഓട്ടോമാറ്റിക് അത് അറുപത്തഞ്ച് കുട്ടി വെക്കാൻ സെമി ഓട്ടോമാറ്റിക് ഇത് സെയിം പ്രവർത്തനം തന്നെയാണ് ഈ കമ്പി പിടിച്ച് വലിച്ചെടുത്തത് കമ്പി വാക്ക് പിടിച്ച് വലിച്ചു കൊടുത്താൽ അതേപോലെ കോഴ്മുട്ടം അങ്ങനെ തിരിഞ്ഞോളും ഇത് കേരളത്തിലും ഡെലിവറി കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമ്മള് ഡെലിവറി ബോയ് അയച്ചു സോറി കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമ്മള് കൊറിയർ പോയി അയച്ച് കൊടുക്കുന്നുണ്ട് അടുത്തുള്ള ഡെലിവറിൽ പോയി കേരളത്തിന് പുറത്തേക്ക് ഡൽഹി വരെയാണ് കൊറിയറുപായി അയച്ചു കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് എല്ലാടും അത്യാവശ്യം നല്ല കച്ചടമുണ്ടല്ലേ ഇതെല്ലാം സാധനങ്ങളാണോ ഇതൊക്കെ നമ്മുടെ സെറ്റ് വെച്ചതാണ് പോവുള്ള സാധനങ്ങളുണ്ട് പിന്നെ സെറ്റ് ആക്കി വെച്ച സാധനങ്ങൾ എല്ലാ ടൈപ്പ് എല്ലാ കളറിലും കിട്ടും കേട്ടോ അങ്ങനെ ഇത് ശരിക്കും ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്ന തന്നെ ഒരു നല്ല ഭംഗിയാണ് പിന്നെ റിസൾട്ടിന്റെ കാര്യത്തില് ഇതിൽ ഞാൻ ഗ്യാരണ്ടിയാണ് കാര്യമെന്ന് വെച്ചുകഴിഞ്ഞാൽ എനിക്ക് റിസൾട്ട് കിട്ടിയതാണ് ഇനി അടുത്ത സെറ്റ് നമ്മൾ കോഴിമുട്ട വെച്ചിട്ട് നമ്മൾ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കാരണം നമ്മുടെ വീട്ടിലിപ്പോൾ ഉണ്ട് അത്യാവശ്യം കോഴിമുട്ടയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യം നമുക്കുണ്ട് അതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ഇതിൻ്റെയൊക്കെ അപ്ഡേറ്റ്സ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും അപ്പോൾ മജീദ് ബൈ താങ്ക്